EXPERIENCE ഇല്ലാതെ ബാങ്കിംഗ് മേഖലയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ അപ്രന്റീസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. മിനിമം ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. യൂണിയൻ ബാങ്കിൽ അപ്രന്റീസ് തസ്തികയിൽ മൊത്തം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായും അപേക്ഷിക്കാവുന്നതാണ്. കേരളത്തിൽ തന്നെ നൂറ്റി പതിനെട്ടോളം വേക്കൻസികളുണ്ട്. യൂണിയൻ ബാങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. തുടക്കശമ്പളം പതിനയ്യായിരം രൂപയാണ്. ഇരുപതിനും ഇരുപത്തെട്ട് വയസ്സിനുമിടയിൽ പ്രായമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ജനറൽ അല്ലെങ്കിൽ ഒ ബി സി വിഭാഗങ്ങൾക്ക് എണ്ണൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. സ്ത്രീകൾക്കും S C or S T വിഭാഗത്തിനും അറുന്നൂറ് രൂപയും പി ഡബ്ല്യു ബി വിഭാഗത്തിന് നാനൂറ് രൂപയുമാണ് അപേക്ഷാ ഫീസ്. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് അഞ്ച് വരെ അപേക്ഷിക്കാം. അപേക്ഷ സമർപ്പിക്കാൻ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot union bank of India dot co dot in സന്ദർശിക്കുക. ഇതുപോലുള്ള വിവിധ തൊഴിലവസര അറിയിപ്പുകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Please subscribe our channel.